P V Anvar C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായി കൂടിക്കാഴ്ച നടത്തുന്നു. എ കെ ജി സെന്ററിന് സമീപമുള്ള ഗോവിന്ദന്റെ ഫ്ളാറ്റിലാണ് കൂടിക്കാഴ്ച. A D G P M R Ajith കുമാറിനും P ശശിക്കുമെതിരെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് പാർട്ടി സെക്രട്ടറിക്കും കൈമാറും. ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
Devika, P V Anwar A K G സെന്ററിന് സമീപമുള്ള എം വി ഗോവിന്ദൻ താമസിക്കുന്ന ചിന്ത ഫ്ളാറ്റിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് ഇരുപത് മിനിറ്റുകൾ പിന്നിട്ടിരിക്കുകയാണ് കൂടിക്കാഴ്ച ആരംഭിച്ചിട്ട്. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഇന്നലെ മുഖ്യമന്ത്രിക്ക് നൽകാ നൽകിയ പരാതിയുടെ പകർപ്പ് ഇന്ന് പാർട്ടി സെക്രട്ടറിക്ക് നൽകും. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നടക്കുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം ചർച്ച ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്തെ ആഭ്യന്തര, അതായത് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് കീഴിൽ വരുന്ന ഈ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി നടത്തിയ ഗുരുതര കുറ്റങ്ങൾ അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ടുള്ള പരാതിയാണ് ഇന്നലെ മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. അതിന്റെ പകർപ്പാണ് ഇന്ന് സംസ്ഥാന സെക്രട്ടറിക്കും കൈമാറുന്നത്. പാർട്ടി ഈ വിഷയം സമഗ്രമായി കൈകാര്യം ചെയ്താൽ മാത്രമേ A D G P M R Ajith കുമാറിനെതിരെയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും കർശന നടപടികൾ എടുക്കാൻ കഴിയൂ എന്നൊരു വിശ്വാസത്തിന് പുറത്താണ് ഈ പി വി അൻവർ ഇപ്പോൾ പാർട്ടി പാർട്ടി സെക്രട്ടറിയെ കാണാനായിട്ട് എത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി ഇന്ന് പുലർ ഇന്നലെ രാത്രി പാർട്ടി സെക്രട്ടറി തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. മറ്റന്നാളാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടക്കുക. അതിനു മുന്നേ തന്നെ ഈ കാര്യങ്ങൾ പാർട്ടിയിൽ അറിയിച്ചില്ല എങ്കിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. നമുക്കറിയാം, A D G P M R Ajith കുമാറിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് നിലമ്പൂർ എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ ഉന്നയിച്ചിട്ടുള്ളത്. മാധ്യമപ്രവർത്തകരുടെയും അതോടൊപ്പം തന്നെ മന്ത്രിമാരുടെയും ഫോണുകൾ ഫോണുകൾ ടാപ്പ് ചെയ്യുന്നതും അതോടൊപ്പം തന്നെ സ്വർണം പൊട്ടിക്കൽ, കൊലപാതകം, ഗുണ്ടാ സംഘം തുടങ്ങിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ എ ഡി ജി പിക്കെതിരെ പി വി അൻവർ ഉന്നയിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ A D G P M R Ajith കുമാറും പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിയും കൂടെ ചേർന്നുകൊണ്ടാണ് സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്, സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതല നിർവഹിക്കുന്നതെന്നൊരു ആരോപണം നേരത്തെ തന്നെ പി വി അൻവറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വിഷയത്തിലേക്ക് ഒരു അന്വേഷണ സംഘത്തെ മാത്രം നിയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ വകുപ്പ് മുന്നോട്ട് പോയതിലാണ് ഒരുപക്ഷെ പി വി അൻവർ കുറെ തൃപ്തനല്ലാതെ വന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്നലെ ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് മിനിറ്റോളം മുഖ്യമന്ത്രിയുടെ ചേംബറിനകത്ത് സംസാരിച്ചു. ആ സംസാരിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റാനുള്ള കാര്യത്തിൽ ഉറ അല്ലെങ്കിൽ എ ഡി ജി പിയെ മാറ്റാനുള്ള കാര്യത്തിൽ ഉറപ്പ് നൽകിയിട്ടുണ്ടോ, അതോ പി വി അൻവറിനെ സമന്വയത്തിലൂടെ പുറത്തുവിടുകയാണോ ചെയ്തതെന്നുള്ള കാര്യത്തിലുള്ള കാര്യം നമുക്ക് ലഭ്യമല്ല. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഉറപ്പിന്മേൽ പി വി അൻവർ തൃപ്തനല്ല എന്ന കാര്യം മാത്രമാണ് ഇപ്പോൾ നമുക്ക് വ്യക്തമാവുന്നത്. കാരണം ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ ഉറപ്പിന്മേൽ തൃപ്തനായിരുന്നുവെങ്കിൽ പി വി അൻവർ ഇത്തരത്തിൽ പാർട്ടി സെക്രട്ടറിയെ നേരിട്ട് കാണാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തില്ലായിരുന്നു എന്ന് വേണം പറയേണ്ടിയുള്ളത്. പി ശശിക്കെതിരെ ശക്തമായിട്ടുള്ള സമ്മർദ്ദം പാർട്ടിക്ക് അകത്തു നിന്ന് തന്നെ ഉയരുന്നുണ്ട്. നേരത്തെ തന്നെ പി ശശി ഇത്തരത്തിൽ ആഭ്യന്തര വകുപ്പും കേരളത്തിലെ ഭരണ സംവിധാനങ്ങളിലൊക്കെ ഇടപെടുന്നത് പാർട്ടിക്ക് അത്ര രസിച്ചിട്ടില്ല. ഈ കാര്യങ്ങൾ പലതവണ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉയർന്നു വന്നതാണ്. പക്ഷേ അത് ഒരു ഘട്ടങ്ങളിൽ പോലും മുഖ്യമന്ത്രി അത് മുഖവിലയ്ക്കെടുക്കാൻ തയ്യാറായില്ല, അല്ലെങ്കിൽ അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്താൻ തയ്യാറായിട്ടില്ല. ആ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഗുരുതരമായൊരു ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതല, ആഭ്യന്തര വകുപ്പൊക്കെ CPM ക്ഷമിക്കണം മുഖ്യമന്ത്രിക്ക് മേൽ ഇവരെയൊക്കെ വളർന്നു എന്നൊരു സാഹചര്യം വരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് പാർട്ടി ഈ വിഷയത്തിൽ കാര്യമായി ഇടപെടണമെന്ന് ആരോപിച്ചുകൊണ്ട് pv anwar ഇന്ന് പാർട്ടി സെക്രട്ടറി കാണുന്നത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിവരം വിശദമായി തന്നെ ചർച്ച ചെയ്തിട്ട് പി ശശിനെ പുറത്താക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ A D G P M R Ajith കുമാറിനെ ചുമതലയിൽ നിന്ന് മാറ്റാനോ ഒക്കെയുള്ള തീരുമാനം എടുക്കണമെന്ന് ഇന്നലെയും അറിയിച്ചിരുന്നു, ഇന്നും അറിയിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പത്തനംതിട്ട എസ് പി കൂടിയായിരുന്ന സുജിത് ദാസിനെ സ്ഥാനത്ത് എസ് പി സ്ഥാനത്ത് നിന്നും മാറ്റാതെയാണ് എ ഡി ജി പി ആസ്ഥാനത്തേക്ക്, ക്ഷമിക്കണം, ഡി ജി പി ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ചുമതല മാറ്റിയിട്ടുണ്ടോ, അതെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ചുമതല നൽകുന്നുണ്ടോ, എന്തുകൊണ്ട് നടപടി സ്വീകരിച്ചില്ല തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഇവിടെ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ, അതായത് നടപടിയെടുക്കാതെ ഇവരെ സംരക്ഷിച്ചുകൊണ്ടൊരു നിലപാടിലേക്ക് പോകുമ്പോൾ ആരാണ് ആരുടെ രഹസ്യ സൂക്ഷിപ്പുകാരെന്നുള്ളൊരു കാര്യവും ഈ ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. ഇനി A D G P M R Ajith കുമാറാണോ അല്ലെങ്കിൽ പി ശശിയാണോ ഈ സംസ്ഥാനത്തെ ബാധിക്കുന്ന വിഷയങ്ങളിലെ രഹസ്യ സൂക്ഷിപ്പുകാരൻ? അതുകൊണ്ടാണോ മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് കൂടി ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ ഒരു നിർണായകമായ തീരുമാനമെടുക്കാൻ സാധിക്കാത്തതെന്നൊക്കെ നമ്മൾ ഈ ഘട്ടത്തിൽ തന്നെ ചർച്ച ചെയ്യേണ്ട ചെയ്യേണ്ടതായിട്ട് വരും. എന്തായാലും pv anwar ഇന്ന് പാർട്ടി സെക്രട്ടറിയെ കാണും. പാർട്ടി സെക്രട്ടറി ഈ കാര്യം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അവതരിപ്പിക്കാനാണ് സാധ്യത കൂടുതൽ കാണുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, pv anwar ഉന്നയിച്ച ആരോപണങ്ങൾ A D G P M R Ajith കുമാറിനെതിരെ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ഈ അന്വേഷണ സംഘത്തിന്റെ പ്രാഥമികമായിട്ടുള്ള ഒരു യോഗം ഇന്ന് ചേരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ A D G P A D G P S പിമാരെയൊക്കെ ചേർത്ത് വിളിച്ചുകൊണ്ടുള്ള സ്ഥിരം യോഗമുണ്ടായിരുന്നു. അതിനുശേഷം എ ഡി ജി പിയെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണ സംഘത്തിനെ മാത്രം ചേർത്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ അന്വേഷണ സംഘം മാത്രമുള്ള ഒരു പ്രഥമ യോഗം ഇന്ന് ചേരുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എ ഡി ജി പിക്ക് താഴെ വരുന്ന I P S ഉദ്യോഗസ്ഥന്മാരാണ് ഈ വിഷയത്തിൽ, മൂന്ന് ഉദ്യോഗസ്ഥന്മാരാണ് ഈ വിഷയത്തിൽ അന്വേഷണ സംഘത്തിലുള്ളത്. അപ്പോൾ എങ്ങനെ എ ഡി ജി പിക്കെതിരെ ഒരു നടപടി ശുപാർശ ചെയ്യാൻ ഈ അന്വേഷണ സംഘത്തിന് സാധിക്കുമെന്നൊരു കാര്യവും വിഷയത്തിൽ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണെങ്കിൽ പോലും ഇതിനകത്ത് വരുന്ന മൂന്ന് പേരുമെന്ന് പറയുന്നത് ഒരു എ ഡി ജി പി അല്ലെങ്കിൽ A D G P M R Ajith Kumar താഴെയുള്ള ഉദ്യോഗസ്ഥരാണ്. ഇവർക്ക് എങ്ങനെ ഒരു ഈ വിഷയത്തിൽ ശുപാർശ അല്ലെങ്കിൽ A D G P M R Ajith കുമാറിനെതിരെ നടപടി സ്വീകരിക്കാൻ അല്ലെങ്കിൽ ശുപാർശ ചെയ്യാൻ തയ്യാറാകുമെന്നൊരു കാര്യം ഈ ഘട്ടത്തിൽ ആശങ്ക കുഴപ്പത്തോട് തന്നെ നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയിലും സംസ്ഥാനത്തിന്റെ പോലീസിന്റെ ഉത്തരവുകൾ ഇറക്കുന്നതിലും പോലീസിന്റെ പല കാര്യങ്ങളിലൊക്കെ തീരുമാനം കൈക്കൊള്ളുന്നത് ഡി ജി പി അല്ല എ ഡി ജി പി ആണെന്നുള്ള ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഡി ജി പിക്ക് ഒരു കാര്യത്തിലും പങ്കില്ല. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് ആ ഒരു ഘട്ടത്തിൽ ഈ എ ഡി ജി പിക്കെതിരെ ശക്തമായിട്ടുള്ള തീരുമാനങ്ങളും ശക്തമായിട്ടുള്ള നിലപാടുകളും സ്വീകരിക്കാൻ ഡി ജി പിക്ക് ആകുമോ എന്നൊരു കാര്യവും ഈ ഘട്ടത്തിൽ സംശയമുണ്ട്. കാരണം എ ഡി ജി പി ശക്തനായിട്ട് തന്നെ തുടരുകയാണ്. അതിൽ എ ഡി ജി പി ആ ഒരു ഒരു പവർ തന്നെയാണ് ഒരുപക്ഷെ അയാളെ ഈ സ്ഥാനത്ത് നിന്നും അല്ലെങ്കിൽ അദ്ദേഹത്തെ ഈ സ്ഥാനത്ത് നിന്നും മാറ്റാൻ ഒരുപക്ഷെ ആഭ്യന്തര വകുപ്പിന് സാധിക്കാത്തത്. അതും ഒരു ഈ ഒരു ഘട്ടത്തിൽ പ്രതിസന്ധിയായി നിൽക്കുകയാണ്. എന്തായാലും ഈ വിഷയങ്ങളൊക്കെ ഇന്ന് പി വി അൻവർ പാർട്ടി സെക്രട്ടറിയുമായി സംസാരിക്കും. ഇന്നലെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ച കാര്യങ്ങൾ തന്നെയാണോ പാർട്ടി സെക്രട്ടറിയോട് സംസാരിക്കുന്നത് നമുക്കറിയേണ്ടിയിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തി അഞ്ച് മിനിറ്റുകൾ പിന്നിട്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ധരിപ്പിച്ചതിന് ശേഷം മാത്രമേ പി വി അൻവർ ഇന്ന് മടങ്ങുകയുള്ളൂ. Devika.
P V Anvar C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. എ കെ ജി സെന്ററിന് സമീപമുള്ള ഗോവിന്ദന്റെ ഫ്ളാറ്റിലാണ് കൂടിക്കാഴ്ച പുരോഗമിക്കുന്നത്. A D G P M R Ajith കുമാറിനും P ശശിക്കുമെതിരെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് പാർട്ടി സെക്രട്ടറിക്കും കൈമാറും. ടിന്റു ചേരുന്നുണ്ട് അവിടെ നിന്ന്. ടിന്റു, കഴിഞ്ഞ ദിവസത്തിൽ പോലും പി വി അൻവറിന്റെ അതൃപ്തി നമ്മൾ നേരിട്ട് കണ്ടതാണ്. കാരണം അദ്ദേഹം ആ നിലപാട് മാറ്റി പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം ശ്രദ്ധേയമാണ്. അല്ലെങ്കിൽ താൻ പറഞ്ഞതെല്ലാം നുണയാണ്, അല്ലെങ്കിൽ അത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് എന്നതിലേക്ക് ചൂണ്ടിക്കാട്ടുന്ന തരത്തിൽ യാതൊരു വിധത്തിലുള്ളൊരു പ്രതികരണത്തിലോട്ടും അദ്ദേഹം കടന്നിട്ടില്ല. അതിനർത്ഥം അദ്ദേഹം ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ്. മുഖ്യമന്ത്രി പരസ്യ പ്രസ്താവനകൾ നടത്തരുത് എന്ന് പറഞ്ഞതല്ലാതെ ഈ ആരോപണങ്ങളൊന്നും ശരിയല്ല എന്നും അല്ലെങ്കിൽ അത് തള്ളിപ്പറയുന്ന സാഹചര്യവും ഉണ്ടായിട്ടില്ല. അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും ദേവിക സൂചിപ്പിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിൽ മുഖ്യമന്ത്രി ഈ അതായത് പി വി അൻവർ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും തള്ളിപ്പറഞ്ഞിട്ടില്ല. ഈ police police അസോസിയേഷന്റെ പല പരിപാടികളിലും മുഖ്യമന്ത്രി പരസ്യമായിട്ട് ഇത്തരത്തിൽ പോലീസിനെ ശാസിക്കുക എന്നല്ലാതെ ഈ കാര്യങ്ങളൊന്നും തള്ളിപ്പറയാനായിട്ടുള്ള ഘട്ടത്തിലേക്ക് പോയിട്ടില്ല. അതായത് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇതൊന്നും ഈ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളും തള്ളിപ്പറയുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പി ശശി എന്ന് പറ പി ശശി ഇത്തരത്തിൽ സി പി എമ്മിൽ സി പി എമ്മിൽ അല്ലെങ്കിൽ സംസ്ഥാനത്തെ സൂപ്പർ പവറായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുവെന്ന് സി പി എമ്മിനകത്ത് തന്നെ നേരത്തെ ഉള്ളൊരു ഒരു ഒരു ആരോപണം, ഒരു സമ്മർദ്ദമാണ്. ഈ കാര്യം തന്നെയാണ് ആവർത്തിച്ച് പി വി അൻവറും പറയുന്നത്. A D G P M R M R Ajith Kumar അനാവശ്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഇടപെടും. നമ്മൾ അത് സമീപകാലത്ത് കണ്ട് കണ്ട പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഏതാണ്ട് വിഴിഞ്ഞ സമരം, ഇലത്തൂർ ട്രെയിൻ ട്രെയിൻ ആക്സിഡന്റ്, അതോടൊപ്പം തന്നെ ട്രെയിൻ ആക്രമണം, അതോടൊപ്പം തന്നെ വയനാട്, നമ്മുടെ തൃശ്ശൂർ പൂരം. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഈ കാര്യങ്ങളിലെല്ലാം A D G P M R Ajith Kumar എടുത്ത അനാവശ്യമായിട്ടുള്ള ഇടപെടൽ പല പ്രശ്നങ്ങളിലേക്കും നയിച്ചിട്ടുണ്ട്. അതിന് അതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ സി പി എം നേതാക്കൾ തന്നെ ഈ തൃശ്ശൂർ പൂരം അനാവശ്യമായിട്ട് തൃശ്ശൂർ പൂരത്തിൽ പ്രശ്നമുണ്ടാക്കിയതാണ് ആരോപണമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ നടക്കുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം എം ആർ അജിത് കുമാറിന്റെ അനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ആ ഇടപെടലൊക്കെ വലിയ രീതിയിലുള്ള പൊളിറ്റിക്കൽ പ്രശ്നങ്ങളും അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എം ആർ അജിത് കുമാർ മനഃപൂർവ്വമായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അത് അയാൾ ഇത്തരത്തിലുള്ള എ ഡി ജി പി എന്ന് പറഞ്ഞ പവർ ഡി ജി പിക്ക് മുകളിലായിട്ട് സംസ്ഥാനത്തെ വിവിധ പ്രശ്നങ്ങളിലൊക്കെ കൊണ്ടുവരുന്നതാണ് കൊണ്ടുവരുന്നത്. അത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു കാര്യം തന്നെയാണ് പി വി അൻവർ മുന്നോട്ട് വെക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്നലെ വയനാട് സി പി ഐയിൽ നിന്ന് വന്ന പ്രതികരണം, അതായത് വയനാട് ദുരന്തമുണ്ടാകുന്ന സമയത്ത് സന്നദ്ധ പ്രവർത്തകർ ഭക്ഷണം കൊടുക്കണ്ട എന്നൊരു നിയമം കൊണ്ടുവരികയും സന്നദ്ധ പ്രവർത്തകരൊക്കെ തടയുന്നൊരു ഘട്ടം വരികയും പെട്ടെന്ന് തന്നെ തിരച്ചിൽ നിർത്തുകയും അതോടൊപ്പം തന്നെ ഈ തിരച്ചിൽ നിർത്തിയതിനെ തുടർന്ന് മറ്റാളുകൾ ഇത്തരത്തിൽ അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള തിര നടത്തുന്ന തിരച്ചിൽ നടത്തുന്ന ആൾക്കാർ മൃതദേഹം കണ്ടെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അവർക്ക് സുരക്ഷാ സംവിധാനങ്ങൾ വിട്ടുകൊടുക്കാതിരിക്കും. അപ്പോൾ ഏകപക്ഷീയമായിട്ട് അജിത് കുമാർ എടുക്കുന്ന തീരുമാനങ്ങൾ, എം ആർ അജിത് കുമാർ എടുക്കുന്ന ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനങ്ങൾ ഡി ജി പി അറിയാതെയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി അറിയാതെയും ആഭ്യന്തര വകുപ്പ് അറിയാതെയൊക്കെ ഏകപക്ഷീയമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നു. അവിടെയെല്ലാം തൻ്റെതായിട്ടുള്ളൊരു രീതിയിലൊരു ഇടം കണ്ടെത്തുന്നു. അങ്ങനത്തെ ഒരു രീതി അത് അയാൾക്ക് സ്വയമേ ഉള്ള ഒരു പവർ ഉള്ളത് കൊണ്ടാണ്. ആ പവർ എന്തിന്റെ അടിസ്ഥാനത്തിൽ നൽകി എന്ന് മാത്രമാണ് pv അൻവർ ഉന്നയിക്കുന്ന ചോദ്യം. അതോടൊപ്പം തന്നെ അതോടൊപ്പമാണ് എം ആർ അജിത് കുമാറിന്റെ ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നത്. ഈ വിഷയങ്ങളൊന്നും മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയങ്ങളാണ് ഇന്നലെ നാൽപ്പത്തി അഞ്ച് മിനിറ്റോളം ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ റൂമിനകത്ത് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്ത് ചർച്ച ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ വിഷയമായൊക്കെ ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളെല്ലാം, അതായത് ഈ നേരത്തെ ഉണ്ടായിരുന്ന സമ്മർദ്ദം, CPM ഇലുണ്ടായിരുന്ന സമ്മർദ്ദം, അതായത് P Sasi political super power ആണെന്നുള്ള സമ്മർദ്ദം, ആ സമ്മർദ്ദത്തിന് പുറമെയാണ് ഇത്തരത്തിൽ pv അൻവർ കൂടി പരാതി കൊടുക്കുന്നത്. അപ്പൊ ഈ വിഷയം എന്തായാലും CPM സംസ്ഥാന സെക്രട്ടറിയോട് ചർച്ച ചെയ്തേ മതിയാകുള്ളൂ. നമുക്കറിയാം, ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ CPM ഇലെ പല പ്രശ്നങ്ങളും ഒതുക്കി തീർത്തുകൊണ്ട് ആ സമ്മേളനങ്ങൾ നടത്താനാണ് തീരുമാനിക്കുന്നത്. ഇനി ലോക്കൽ സമ്മേളനം, ലോക്കൽ ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങൾ വരുന്നുണ്ട്. ഈ ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങൾ വരുമ്പോൾ മാത്രമേ നമുക്ക് ഇതിനകത്തെ ഇതിനകത്ത് നടന്ന യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ഒരു ഒരു ചെറിയ ഒരു ഐഡിയ എങ്കിലും കിട്ടുകയുള്ളൂ. എന്തായാലും ഈ pv അൻവർ ഇപ്പോൾ ചിന്താ ഫ്ലാറ്റിൽ എത്തിയിട്ടുണ്ട്. ഗോവിന്ദ മാഷ് എം വി ഗോവിന്ദനുമായിട്ട് നേരിട്ട് കണ്ട് സംസാരിക്കുകയാണ്. ഏതാണ്ട് ഇരുപത് മിനിറ്റുകൾ കഴിഞ്ഞിരിക്കുന്നു. ഈ ഇരുപത് മിനിറ്റുകൾക്കിപ്പുറം എന്താണ് പ്രധാനമായിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് പറഞ്ഞതിനേക്കാളും കൂടുതൽ പാർട്ടി സെക്രട്ടറിയോട് അവതരിപ്പിക്കാനുണ്ടോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മുഖ്യമന്ത്രി ഈ ആരോപണങ്ങളൊന്നും തള്ളിക്കളഞ്ഞിട്ടില്ല. ഈ ആരോപണങ്ങളിലോ ഒന്നും മറുപടി തള്ളിക്കളയാനായിട്ട് നിന്നിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ശരിയാണ്. മുഖ്യമന്ത്രിക്ക് പുറമേയുള്ള സൂപ്പർ പവറുകൾ പാർട്ടിക്കുള്ളിൽ ഈ പൊതുഭരണത്തിലൊക്കെ ഇടപെടുന്നുണ്ടെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും pv അൻവർ ഈ വിഷയങ്ങൾക്ക് ഈ വിഷയങ്ങളൊക്കെ പാർട്ടി സെക്രട്ടറിയെ അറിയിച്ചതിന് ശേഷം ഇന്ന് തന്നെ തിരിച്ചു മടങ്ങും. ഈ വിഷയങ്ങൾ വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദേവിക.
ടിന്റു, അതോടൊപ്പം തന്നെ A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച പ്രത്യേക സംഘത്തിന്റെ ആദ്യ യോഗം ഇന്ന് ചേരുമെന്നറിയാൻ സാധിക്കുന്നുണ്ട്. ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിൽ തന്നെയല്ലേ യോഗം നടക്കുന്നത്? യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങൾ എന്തൊക്കെയായിരിക്കും?
ആ തീർച്ചയായിട്ടും ദേവിക, ഈ A D G P M R Ajith കുമാറിനെതിരെയുള്ള ഗുരുതര ആരോപണങ്ങളിൽ ഒരു സർക്കാർ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഈ അന്വേഷണ സംഘത്തിൽ മൂന്ന് I P S ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ഡി ജി പിയുടെ ചുമതലയിൽ ഷേഖ് ദർവേഷ് സാഹിബ് ഉൾപ്പെടെയുള്ളവരാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ വരുന്നതാണ് ഇത്തരത്തിലുള്ള അന്വേഷണ സംഘമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ മൂന്ന് I P S ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് എ ഡി ജി പിക്കെതിരെ ഒരു ശുപാർശ അതല്ല അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നടപടിക്ക് ശുപാർശ ചെയ്യുന്നതെന്നൊരു ആശങ്ക തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ പ്രാഥമിക യോഗമാണ് ഇന്ന് ചേരുന്നത്. ഇന്ന് ചേരുന്ന യോഗത്തിൽ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ, തെളിവുകൾ ശേഖരിക്കാൻ തുടങ്ങിയ വിഷയങ്ങളാണ് ഈ ഈ ഈ കാര്യങ്ങളിൽ, അതായത് ഈ ഇന്നത്തെ യോഗത്തിൽ തീരുമാനിക്കുക. കാരണം PV അൻവർ ആരോപിക്കുന്ന കുറ്റങ്ങളൊക്കെ അല്ലെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എം ആർ അജിത് കുമാർ ചെയ്തിട്ടുള്ള കുറ്റങ്ങളൊക്കെ PV അൻവർ ആരോപിക്കുമ്പോൾ അതിൽ തെളിവുകളുണ്ട് എന്നാണ് PV അൻവർ ഉറപ്പിച്ച് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് ഡിജിറ്റൽ തെളിവുകളായി വോയിസ് റെക്കോർഡുകൾ, വോയിസ് ക്ലിപ്പുകൾ ഇവയൊക്കെ ശേഖരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതൊക്കെ ശേഖരിക്കുക എന്നതാണ് പ്രാഥമിക ഘട്ടത്തിൽ നടപ്പിലാക്കുക. അതിനുശേഷം ഈ ആരോപണങ്ങൾ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കുക. ഈ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടൊരു സമഗ്രമായ അന്വേഷണം നടത്താനാണ് ആഭ്യന്തര വകുപ്പിൽ നിന്നും ഉത്തരവ് അല്ലെങ്കിൽ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പത്തനംതിട്ട എസ് പി സുജിത് ദാസിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്കെതിരെയൊക്കെ അന്വേഷണം സമഗ്രമായി തന്നെ നടത്തണം. ഞാൻ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എങ്ങനെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥരെതിരെ നടപടി സ്വീകരിക്കാനായിട്ട് ഈ ഈ താഴ്ന്ന ഉദ്യോഗസ്ഥർ ശുപാർശ നൽകും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അജിത് കുമാറിനെ സംരക്ഷിക്കാനാണോ ഇത്തരത്തിലൊരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചതെന്ന് കൂടി ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താതെ എങ്ങനെയാണ് അന്വേഷണം നടത്തുന്നത്. കാരണം നമുക്കറിയാം ഇനി ഒരു ക്രൈസിസ് ഉണ്ടാവുകയാണെങ്കിൽ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ദുരന്തമോ അല്ലെങ്കിൽ ക്രമസമാധാന നിലയെ ബാധിക്കുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങളോ ഉണ്ടായാൽ അവിടെ ആദ്യം ഓടിയെത്തേണ്ടത് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എല്ലാ സംഭവങ്ങളിലും സമഗ്രമായിട്ട് ഇടപെടാൻ തന്നെ ആ സ്ഥാനത്ത് നിൽക്കുമ്പോൾ എങ്ങനെയാണ് ഈ അന്വേഷണത്തെ നേരിടേണ്ടി വരുന്നത്, അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം നമുക്കറിയാം ഈ വിഷയങ്ങളൊക്കെ ആദ്യം വരുമ്പോൾ ഓടിയെത്തേണ്ട ഉദ്യോഗസ്ഥൻ അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹം എങ്ങനെ ഈ അന്വേഷണത്തെ ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് അന്വേഷണം നടത്തും എന്നൊരു എന്നൊരു വാദവും ഇതിനോടൊപ്പം ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്തണമെന്നൊരു വാദവും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട യോഗം ഇന്ന് ചേരും. ഈ യോഗത്തിൽ കാര്യങ്ങളെല്ലാം തീരുമാനമുണ്ടാകും. തെളിവുകൾ ശേഖരിക്കുക, അതോടൊപ്പം തന്നെ ഈ ഈ സമഗ്രമായ അന്വേഷണം ആരംഭിക്കുക, അതോടൊപ്പം തന്നെ ഈ സ്ഥാനത്തിരുത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം അത് എത്രത്തോളം പ്രായോഗികമാണെന്ന കാര്യത്തിൽ ഈ പ്രായോഗികമാണ് എന്നുള്ള കാര്യം ഈ ഘട്ടത്തിൽ തന്നെ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ദേവിക.